നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന കുറേ എളുപ്പമുള്ള സൈഡ് ബിസിനസ്സുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതൊക്കെ വർക്ക് ഫ്രം ഹോം മോഡിലായതിനാൽ എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ച് സൈഡ് ബിസിനസ് ഐഡിയകൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഓരോ ഐഡിയയുടെയും ഗുണങ്ങളും ദോഷങ്ങളും നിങ്ങൾ എങ്ങനെ ആരംഭിക്കണമെന്നും ഞാൻ വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക. ഇതിനോടൊപ്പം ഒരു ബോണസ് ടിപ്പും ഞാൻ ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു സൈഡ് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ മനസ്സിൽ പലതരം സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത് എനിക്ക് അനുയോജ്യമാണോ, എനിക്ക് ഇതിനാവശ്യമായ കഴിവുകളുണ്ടോ എന്നിവയൊക്കെ. ഈ സംശയങ്ങൾക്കൊക്കെ ഉത്തരം നൽകാനാണ് ഞാനിവിടെ എത്തിയത്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ സൈഡ് ബിസിനസ് ഐഡിയയാണ് ഫ്രീലാൻസ് റൈറ്റിംഗ് അഥവാ കണ്ടൻറ് റൈറ്റിംഗ്. ഇത് നിങ്ങളുടെ എഴുതാനുള്ള കഴിവ് ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴിയാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ഇത് നല്ലൊരു സാധ്യതയുമാണ്. പല കമ്പനികളും അവരുടെ സോഷ്യൽ മീഡിയയിലെ കണ്ടൻറ്റുകൾ, ബ്ലോഗ് പോസ്റ്റുകൾ, വെബ്സൈറ്റിലേക്കുള്ള കാര്യങ്ങൾ എഴുതാനായി ആളുകളെ അന്വേഷിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇത് വീട്ടിലിരുന്ന് ചെയ്യാം, അതുപോലെ ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാം. പല വിഷയങ്ങളെക്കുറിച്ച് എഴുതാനുമുള്ള ധാരാളം അവസരങ്ങളും ഇത് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി ദോഷങ്ങളാണെങ്കിലോ, തുടക്കത്തിൽ പ്രോജക്റ്റുകൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പല കമ്പനികളും കുറഞ്ഞ പൈസയേ തരൂ. പക്ഷേ നിങ്ങൾക്ക് പരിചയമാകുമ്പോൾ, അതായത് എക്സ്പീരിയൻസ് കൂടുമ്പോൾ കൂടുതൽ പൈസ ചോദിക്കാനും പറ്റും. ഇനി കണ്ടൻറ് റൈറ്റിംഗ് എങ്ങനെ തുടങ്ങാമെന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ ഫ്രീലാൻസ് സൈറ്റുകളിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായി അപ്വർക്ക്, ഫിവർ, ഗുരു പോലെയുള്ള സൈറ്റുകൾ ഉപയോഗിക്കാം. അവിടെ നിങ്ങളുടെ സാമ്പിളുകളും ചേർക്കുക. കമ്പനികൾ അവിടെ ജോലികൾ പോസ്റ്റ് ചെയ്യും. അതിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുക. നിങ്ങളുടെ സംസാരശേഷി, കമ്മ്യൂണിക്കേഷൻ സ്കിൽ മെച്ചപ്പെടുത്തുക. കമ്പനികളുമായി ഡയറക്റ്റ് സംസാരിക്കാൻ പഠിക്കുക. ഇതൊക്കെയായാൽ നമ്മൾ തയ്യാറായി. അടുത്തതായി നിങ്ങളുടെ ഫീസ് തീരുമാനിക്കുക. ആദ്യം കുറഞ്ഞ പൈസയ്ക്ക് ജോലി ചെയ്ത് ക്ലയൻസിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നീട് നിങ്ങളുടെ ജോലിയുടെ ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ച് പൈസ കൂടുതൽ ചോദിക്കാൻ പറ്റും. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്രീലാൻസിങ് സർവീസ് പ്രൊമോട്ട് ചെയ്യുകയും വേണം. ലിങ്ക്ഡിനിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുന്നത് വളരെ നല്ലതാണ്. അതുവഴി നിങ്ങളുടെ സേവനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുകയും ചെയ്യും. രണ്ടാമത്തെ സൈഡ് ബിസിനസ് ഐഡിയയാണ് ഓൺലൈൻ കോച്ചിങ് അല്ലെങ്കിൽ ട്യൂഷൻ. ഇത് നിങ്ങളുടെ ടീച്ചിങ് കഴിവുകൾ ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ്, കണക്ക്, സയൻസ്, ഹിസ്റ്ററി തുടങ്ങിയ വിഷയങ്ങളിൽ നല്ല അറിവുണ്ടെങ്കിൽ അത് കുട്ടികളുമായി പങ്കുവയ്ക്കാം. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് തന്നെ ക്ലാസ് എടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ്സുകൾ വയ്ക്കാം. പല കുട്ടികളുമായി സംസാരിക്കാനും പഠിപ്പിക്കാനുമുള്ള അവസരം കിട്ടും. ഇനി ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നല്ല ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം. അതുപോലെ ക്ഷമയുണ്ടായിരിക്കണം. ഇനി പഠിക്കുന്ന ആൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ ബുദ്ധിമുട്ടാവാം. ഇത് എങ്ങനെ തുടങ്ങാമെന്നറിയാമോ?
അതിന് വേദാന്തു, ബൈജൂസ് പോലെയുള്ള ഓൺലൈൻ ട്യൂട്ടറിംഗ് പ്ലാറ്റ്ഫോമുകളിൽ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ വിദ്യാഭ്യാസ വിവരങ്ങളെല്ലാം അവിടെ കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുക്കുക. അപ്പോൾ കുട്ടികൾ ആ വിഷയം അനുസരിച്ച് നിങ്ങളെ ബന്ധപ്പെടും. ഒരുപാട് ഓൺലൈൻ ട്യൂട്ടറിംഗ് പ്ലാറ്റ്ഫോമുകളിൽ പരീക്ഷകളും ഉണ്ടാകും. അത് കഴിഞ്ഞാൽ അവരുടെ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ കഴിയും. നിങ്ങൾക്ക് കിട്ടുന്ന സമയമനുസരിച്ച് ക്ലാസ്സുകൾ എടുക്കാവുന്നതുമാണ്. കുട്ടികളെ ആകർഷിക്കാനായി ഫ്രീ ഡെമോ ക്ലാസ്സുകൾ കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ക്ലാസ് നല്ലതാണെങ്കിൽ മാത്രമേ കൂടുതൽ കുട്ടികൾ ജോയിൻ ചെയ്യുകയുള്ളൂ. അതെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തുടക്കത്തിൽ കൂടുതൽ ശ്രദ്ധിച്ച് ക്ലാസ് എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫീസ് തീരുമാനിക്കാം. മൂന്നാമത്തെ സൈഡ് ബിസിനസ് ഐഡിയയാണ് social media management. Social media ഉപയോഗിക്കാൻ നമ്മളെല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ പല ബിസിനസ്സുകൾക്കും അത് നന്നായി കൈകാര്യം ചെയ്യാൻ സമയം കിട്ടാറില്ല. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാൻ ഒരാളെ അവർ തേടുന്നുണ്ടായിരിക്കാം. അവരെ നിങ്ങൾക്ക് സഹായിക്കാം. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ക്രിയേറ്റിവിറ്റി ഉള്ളവർക്ക് ഇത് വളരെ നല്ലൊരു അവസരമാണ്. അതുപോലെ ഇതും വീട്ടിലിരുന്ന് ചെയ്യാവുന്നതാണ്. പക്ഷേ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇതിനും അത്യാവശ്യമാണ്. ഇനി ദോഷവശങ്ങളാണെങ്കിലോ, ട്രെൻഡുകളെക്കുറിച്ച് നന്നായി അറിഞ്ഞിരിക്കണം. തുടർച്ചയായി കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യാനുള്ള സമയമുണ്ടായിരിക്കണം. റിസൾട്ട് കാണാൻ ചിലപ്പോൾ സമയമെടുത്തേക്കാം, പക്ഷേ തളരാതെ മുന്നോട്ട് പോവുക. ഇനി ഇതെങ്ങനെ തുടങ്ങാമെന്ന് നോക്കാം. ആദ്യമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഉണ്ടാക്കുക. നിങ്ങളുടെ കഴിവുകൾ അവിടെ എടുത്തു പറയേണ്ടതാണ്. അതിനുശേഷം അടുത്തുള്ള സ്ഥാപനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുക. എന്നിട്ട് അവർക്ക് സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റ് സർവീസുകൾ ഓഫർ ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ചെറിയ ബിസിനസ്സുകളെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളെ നിങ്ങൾക്ക് എപ്പോഴും ഇതിനുവേണ്ടി സമീപിക്കാവുന്നതാണ്. അതിനുശേഷം അവർക്ക് സൗജന്യ സോഷ്യൽ മീഡിയ ഓഡിറ്റ് വാഗ്ദാനം ചെയ്യുക. അവരുടെ അക്കൗണ്ടുകൾ പരിശോധിച്ചിട്ട് നല്ല മാറ്റങ്ങൾ വരുത്താനുള്ള നിർദ്ദേശങ്ങൾ നൽകുക. നല്ല കണ്ടന്റുകൾ ഉണ്ടാക്കി അവർക്ക് നൽകുക. ആളുകൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കാര്യങ്ങൾ ഉപയോഗിക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. പലതരത്തിലുള്ള കണ്ടന്റുകൾ ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇതിനുശേഷം നിങ്ങളുടെ പൈസ തീരുമാനിക്കുക. ഇവിടെ വാല്യൂ ബേസ്ഡ് പ്രൈസിംഗ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ റേറ്റ് നിശ്ചയിക്കണം. ഫേസ്ബുക്ക് ആഡ്സ്, ഇൻസ്റ്റഗ്രാം ആഡ്സ് പോലെയുള്ള ഓപ്ഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുകയും വേണം. അതോടൊപ്പം നിങ്ങൾ വിജയിച്ച കഥകൾ പങ്കുവയ്ക്കുക. നിങ്ങൾ എത്ര കമ്പനികളുടെ വളർച്ചയ്ക്ക് സഹായമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുക. ഇത് കസ്റ്റമേഴ്സിന് നിങ്ങളിലേക്ക് വരാനുള്ള ആഗ്രഹം കൂട്ടും. പല കമ്പനികളും പരിചയസമ്പന്നരായ ആളുകൾക്ക് മാത്രമേ അവസരം കൊടുക്കുകയുള്ളൂ എന്ന കാര്യം എല്ലായ്പ്പോഴും ഓർമ്മിക്കുക. നാലാമത്തെ സൈഡ് ബിസിനസ് ഐഡിയയാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. ഇതൊരു കമ്മീഷൻ ബേസ്ഡ് ബിസിനസ്സാണ്. നിങ്ങൾ ഒരു ഉൽപ്പന്നമോ സേവനമോ പ്രൊമോട്ട് ചെയ്യുകയും അത് മറ്റുള്ളവർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഇതിൽ മുതൽ മുടക്ക് വളരെ കുറവാണ്. അതുപോലെ ഇഷ്ടമുള്ള സമയത്ത് ജോലി ചെയ്യാൻ പറ്റും. ദോഷവശങ്ങളാണെങ്കിലോ റിസൾട്ട് കാണാൻ ചിലപ്പോൾ സമയമെടുത്തേക്കാം. നിങ്ങൾക്ക് ധാരാളം ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം. കണ്ടൻറ്റ് നന്നായി മാർക്കറ്റ് ചെയ്യേണ്ടിയും വന്നേക്കാം.
ഇത് തുടങ്ങാനായി നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയം അല്ലെങ്കിൽ ഒരു നിശ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണോ എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുക. ഉദാഹരണത്തിന് പാചകം, യാത്ര പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ആമസോൺ അഫിലിയേറ്റ് പ്രോഗ്രാം പോലെയുള്ള അഫിലിയേറ്റ് പ്രോഗ്രാമുകളിൽ ചേരുകയും വേണം. അവിടെ നിങ്ങൾക്ക് അഫിലിയേറ്റ് ലിങ്ക് കിട്ടും. അതുവഴിയും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ സാധിക്കും. അതിനുശേഷം കണ്ടന്റ് ഉണ്ടാക്കുക. അതിനായി ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, ബ്ലോഗ് പോസ്റ്റുകൾ, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എന്നിവയെല്ലാം നിങ്ങൾക്കുണ്ടാക്കാം. നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്കുകൾ അവിടെ ചേർക്കുകയും വേണം. കസ്റ്റമേഴ്സ് അതുവഴി ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കമ്മീഷൻ കിട്ടാൻ തുടങ്ങും. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങളുടെ അഫിലിയേറ്റ് ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയും വേണം. നല്ല റിവ്യൂകൾ കൊടുത്ത് നിങ്ങളുടെ കാഴ്ചക്കാരെ കൂട്ടാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതുവരെ നിങ്ങൾ സ്ഥിരമായി പോസ്റ്റുകൾ ചെയ്യേണ്ടി വരും. എത്ര കൂടുതൽ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുവോ അത്രയും കൂടുതൽ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. ഫേസ്ബുക്ക് ആഡ് പോലെയുള്ള പെയ്ഡ് പരസ്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. നിങ്ങളുടെ വിജയം അറിയാനായി അഫിലിയേറ്റ് ഡാഷ്ബോർഡ് അതും ഉപയോഗിക്കേണ്ടതാണ്. അഞ്ചാമത്തെ സൈഡ് ബിസിനസ് ഐഡിയയാണ് crafting and selling hand made products. നിങ്ങൾക്ക് നല്ല ക്രിയേറ്റീവ് കഴിവുകളുണ്ടെങ്കിൽ ഒരുപാട് മനോഹരമായ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിയും. ഉദാഹരണത്തിന് ആഭരണങ്ങൾ, സോപ്പ്, മെഴുകുതിരികൾ എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് പലതരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ നിങ്ങളുടെ ഹോബിയിൽ നിന്ന് പൈസ ഉണ്ടാക്കാനും കഴിയും എന്നതൊക്കെയാണ് ഇതിൻ്റെ മെച്ചങ്ങൾ. ഇനി ദോഷവശങ്ങളാണെങ്കിലോ, സാധനങ്ങൾ വാങ്ങാനുള്ള ചെലവ് കൂടുതലാണ്. ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും കുറച്ച് സമയമെടുത്തേക്കാം. അതുപോലെ ഓൺലൈൻ സ്റ്റോർ കൈകാര്യം ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഇത് എങ്ങനെ തുടങ്ങാമെന്ന് നോക്കാം. അതിനായി നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഉൽപ്പന്നം ആദ്യം തിരഞ്ഞെടുക്കുക. അതിനെക്കുറിച്ച് പഠിക്കുക. ഒരു ഓൺലൈൻ സ്റ്റോർ ഉണ്ടാക്കുക. എറ്റ്സി, ഷോപ്പിഫൈ പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുക. നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ചിത്രങ്ങൾ അവിടെ അപ്ലോഡ് ചെയ്യുക. അതിൻ്റെ വിവരണവും നൽകുക. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യേണ്ടതുമാണ്. സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഉൽപ്പന്നങ്ങൾ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തുള്ള ചിത്രങ്ങളും പോസ്റ്റ് ചെയ്യാനായി ശ്രമിക്കുക. ഉപഭോക്താക്കളുമായി എപ്പോഴും സംസാരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. സംശയങ്ങളുള്ളവരുടെ സംശയങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മ എപ്പോഴും മെച്ചപ്പെടുത്തുകയും വേണം. കൂടുതൽ വിൽക്കുന്നതിനനുസരിച്ച് കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഉപഭോക്താക്കളുടെ അഭിപ്രായങ്ങൾ കേൾക്കുക. അതിനനുസരിച്ച് ഉൽപ്പന്നങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇവിടെ ഉൽപ്പന്നങ്ങളുടെ വില കുറച്ച് കൂടുതൽ ഇടാനായി ശ്രമിക്കുക. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അസംസ്കൃത വസ്തുക്കളുടെ വില ഇവിടെ കുറച്ച് കൂടുതലാണ്. തുടക്കത്തിൽ ഒരു ബോണസ് ടിപ്പിനെ കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. ആ ടിപ്പാണ് നെറ്റ്വർക്കിംഗ് എന്നത്. നിങ്ങൾ പല ഓൺലൈൻ ഗ്രൂപ്പുകളിൽ ചേരുക. എത്രത്തോളം ആളുകളുമായി ഇടപഴകാൻ കഴിയുമോ അത്രയും നിങ്ങൾക്ക് നല്ലതാണ്. പല കമ്പനികളും പരിചയസമ്പന്നരായ ആളുകൾ മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
ഈ അഞ്ച് സൈഡ് ബിസിനസ് ഐഡിയകളും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കുള്ള താല്പര്യമനുസരിച്ച് ഇതിൽ ഏതു വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അതുവഴി ആരെങ്കിലും പ്രചോദനം ഉൾക്കൊള്ളാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഏത് ഐഡിയയാണ് ഇഷ്ടമായതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് നിങ്ങളെ ഒരുപാട് സഹായിക്കാൻ കഴിയും. എനിക്ക് നിങ്ങൾക്ക് എത്രത്തോളം പിന്തുണ നൽകാൻ കഴിയുമോ അത്രത്തോളം ഞാൻ നൽകാം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യാനും മറക്കരുതേ.